ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. 499 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സാരിയാണ്. കസ്റ്റമേഴ്സ് ഇത് എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മളിത് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്നതിന് ഡിസൈന് മാത്രം ചെറിയ ചെറിയ വേരിയേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം സെയിം തന്നെയായിരിക്കും, ഡിസൈൻ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും വന്ന് ഇതിനകത്തൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ലാവണ്ടർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ്. അതിനകത്തോടെ നല്ലൊരു ഗോൾഡൻ കളറിലെ ബുട്ട വരുന്നുണ്ട്. അതുപോലെ തന്നെ സാരി ഫുള്ളി ഒരു സെൽഫ് വർക്കാണ് കേട്ടോ വരുന്നത്. പല്ല് വരുന്നതും നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. കോൺട്രാസ്റ്റ് വരുന്ന ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രേപ്പ് ഷെയ്ഡ്. 499 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെ ബ്ലൗസ് പീസാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ഡിസൈന് മാത്രം ചെറിയ ചേഞ്ച് ഉണ്ട്. ഞാൻ കൊടുത്തിരിക്കുന്ന ഡിസൈനല്ല, ഡിസൈന് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. 499 റേറ്റ്. നെക്സ്റ്റ് ഇതാ നല്ല രസമില്ലേ ഒരു ഷെയ്ഡ്, ഒനിയൻ പിങ്കും പീച്ചും ഒക്കെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. പിന്നെ ഈ ഒരു സെൽഫ് വർക്ക് ഫുള്ള് വരുന്നുണ്ട്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നേവി ബ്ലൂ ആണ്. സ്ലീവിന് ആ ഒരു ഇത്രയും വീതിയുള്ളൊരു കസവിൻ്റെ ബോർഡർ വരുന്നുണ്ട്. പല്ലു ഒക്കെ നോക്കിയാൽ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. 499, 499 മാത്രമാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഡിസൈന് ചെറിയൊരു ചേഞ്ച് മാത്രം ഉള്ളതാണ് കേട്ടോ ഇത്. കോൺട്രാസ്റ്റ് ഒക്കെ കറക്റ്റാണ്, ഡിസൈന് ചെറിയ ചേഞ്ച് മാത്രമേ ഉള്ളൂ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല ഭംഗിയുള്ള പിസ്താ പച്ച, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാണ് ബുട്ട വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വരും. പിന്നെ ഫുള്ള് സെൽഫ് വർക്കാണ്. ഈ സാരി നമ്മുടെ ദേഹത്തോട്ട് ഒത്തിരി ചേർന്ന് കിടക്കുന്ന സാരി അല്ല കേട്ടോ, ഒത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും. ഇതിൻ്റെ പല്ലുവാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല രസമാണ് പല്ലു. നല്ല രസമുള്ളൊരു പട്ട് സാരികളുടെ ഒക്കെ ആ മോഡലിൽ തന്നെ അത്രയും തന്നെ ഒരു ഹെവി വർക്ക് തന്നെയാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ സെയിം തന്നെ കളർ കോൺട്രാസ്റ്റ് തന്നെ വരുന്നതാണ്. ഡിസൈന് മാത്രം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ഇതിനകത്ത് ആ ഒരു ഗോൾഡൻ്റെ ബുട്ട വരുന്നുണ്ട്. ഈ കളർ ആയതുകൊണ്ട് നിങ്ങൾക്ക് എടുത്ത് കാണാത്തതാണ് കേട്ടോ, കാണാൻ പറ്റാത്തതാണ്. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്.
അതിൻ്റെ സെയിം തന്നെയാണ്. കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റാണ്. ഡിസൈന് മാത്രം എന്താ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ആഷ് കളറാണ് കേട്ടോ. നമ്മൾ 10 ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്രാവശ്യം. അന്ന് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. അതായത് വരും ബ്ലൗസ് പീസ്. കാരണം ഒരുപാട് പേർക്ക് നമ്മളിത് ഒത്തിരി പ്രാവശ്യം ചെയ്തതാണ്, എന്നാലും കുറേ പേർക്ക് ഇത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ തന്നെ വരും കേട്ടോ. അറിയാനൊന്നുമില്ല, ചെറുതായിട്ട് ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് മാത്രമേ ഉള്ളൂ. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിട്ട് ഈ സാരിക്ക് 7 ഫ്ലീറ്റ്സ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നീളം വീതി എല്ലാം വരുന്നൊരു സാരിയാണ്. ഇത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസും ഉള്ളൂ. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതാണ് പല്ലു. സെയിം തന്നെയാണ്, ഡിസൈന് മാത്രം ഞാൻ ആദ്യം കാണിച്ച ഡിസൈന് മാത്രം വ്യത്യാസമുള്ളൊരു സാരി. 499 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഞാൻ ഇത്രയും നേരം കാണിച്ചത് പേസ്റ്റൽ ഷെയ്ഡുകളായിരുന്നു കേട്ടോ. ഇനി 3-4 ഷെയ്ഡ് നമ്മൾ ഡാർക്ക് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇതിനകത്തൊട്ട് ഗോൾഡൻ്റെ ബുട്ട വരുമ്പോഴത്തേക്കും നല്ലപോലെ നമുക്ക് കാണാം. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു വാടാമല്ലി ഷെയ്ഡ്, വാടാമല്ലി കളറാണ് വരുന്നത്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. സെയിം റേറ്റ് ആണ്, 499. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിലും ഈ ഒരു സെയിം തന്നെ ആ ഒരു സെൽഫ് വർക്ക് പോകുന്നുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് വരും പല്ലു. സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് dark bottle green. Blouse piece ഇതാ പ്ലെയിൻ ആണ്, സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. സെയിം റേറ്റ് ആണ്, 499. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് ഞാൻ ഇതിനു മുമ്പ് ഉടുത്തിരുന്ന ഒരു സാരിയാണ്. ഇതിനു മുമ്പ് ഈ ഒരു ഷെയ്ഡ് ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി എൻക്വയറി ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്ര എൻക്വയറി ആയിരുന്നു ഈ ഒരു സാരി കേട്ടോ. നമ്മൾ വീണ്ടും ബൾക്കായിട്ട് തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഈ സാരി വാങ്ങിച്ചിട്ടുള്ളതുമാണ് കേട്ടോ. അവരൊക്കെ ഒന്ന് വന്ന് യൂട്യൂബിലൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ, ഇഷ്ടമായോ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതാ ഇത് വരും ബ്ലൗസ് പീസ്, സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ 499 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.